അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെത്തിയവർ സ്റ്റേഷന് സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു. അഞ്ചലിലെ ബിജെപി പ്രവർത്തകനും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കൃഷ്ണകുമാറിന്റെ ഓട്ടോറിക്ഷയും അഞ്ചൽ സ്വദേശിയായ പ്രഭുമോഹനന്റെ ബൈക്കുമാണ് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തത്. ഇരുവരും പോലീസ് സ്റ്റേഷനിലെത്തി മടങ്ങി വരവെയാണ് വാഹനങ്ങൾ തകർത്ത നിലയിൽ കാണപ്പെടുന്നത്. ഓട്ടോറിക്ഷയുടെ മുൻവശത്തെ ചില്ല്, സീറ്റുകൾ, ലൈറ്റുകൾ ഉൾപ്പെടെ നശിപ്പിച്ചു. ബൈക്കിന്റെ ഹെഡ്ലൈറ്റ്, സീറ്റ്, ബാഗ് ഉൾപ്പെടെയുള്ളവയും നശിപ്പിക്കപ്പെട്ടു. ഇരു വാഹനങ്ങളുടെയും ടയറുകളും കുത്തിക്കീറി. ഓട്ടോ ഓടി ജീവിതമാർഗം നടത്തി വരുന്ന കൃഷ്ണകുമാർ ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ്.
കൂടി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ വരികയുണ്ടായി. ആ വരുന്ന സമയത്ത് എൻ്റെ വാഹനം ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോയത്. തിരിച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഒരു 4 മണിയോടുകൂടി എൻ്റെ വാഹനത്തിനടുത്തേക്ക് വന്നപ്പോഴാണ് വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് അടക്കമുള്ള അകത്തെ ഗ്ലാസും മൂന്ന് ടയറിലേയും കാറ്റും തുറന്നു വിട്ട് വണ്ടിയിൽ വലിയ കല്ല് വെച്ചിടിച്ച് വലിയ പരിക്ക് പറ്റി ഇട്ട രംഗമാണ് കണ്ടത്. എൻ്റെ പേഴ്സ് അടക്കമുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആധാർ, ATM, PAN card അടക്കമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ.
കൃഷ്ണകുമാറും പ്രഭുവും അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
എൻ്റെ ബൈക്കിൻ്റെ ഹെഡ് ലൈറ്റും ബാക്ക് ബ്രേക്ക് ലൈറ്റും ടയറിൻ്റെ രണ്ട് ടയറിൻ്റെ കാറ്റും തുറന്നു വിട്ടു. പാർക്കിംഗ് 10,000 രൂപയുടെ പണിയുണ്ട്. സ്റ്റേഷൻ പരിധിയിൽ സ്റ്റേഷൻ്റെ ആവശ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ സൈഡിൽ വെച്ചിരുന്നതാണ്. അപ്പോഴത്തേക്ക് വണ്ടി ഇങ്ങനെ അടിച്ച് പൊട്ടിക്കും.
അതേസമയം പോലീസ് സ്റ്റേഷന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ പോലും അടിച്ചു തകർക്കുന്ന അവസ്ഥയാണെന്നും കുറ്റക്കാരെ ഉടൻ കണ്ടെത്തണമെന്നും ബിജെപി യുവനേതാവ് ബബുൽ ദേവ് ആവശ്യപ്പെട്ടു.
പോലീസ് സ്റ്റേഷന് സമീപത്ത് പോലും പ്രധാനപ്പെട്ട സ്റ്റേഷൻ ആവശ്യങ്ങൾക്ക് വന്ന രണ്ട് വാഹനങ്ങൾക്ക് സേഫ്റ്റി ഇല്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പട്ടാപ്പകൽ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിന് തൊട്ട് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു ഓട്ടോറിക്ഷയും അതിന് സമീപത്തുണ്ടായിരുന്ന ഒരു ബൈക്കും അടിച്ച് തകർത്ത് അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് അടങ്ങുന്ന പേഴ്സ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി. ഏകദേശം ഈ വണ്ടിയുടെ അഞ്ച് ടയർ, ഓട്ടോറിക്ഷയുടെ മൂന്ന് ടയറും അതേപോലെ ടൂ വീലറിൻ്റെ രണ്ട് ടയർ ഉൾപ്പെടെ അഞ്ച് ടയറിൻ്റെ കാറ്റ് അഴിച്ചു വിട്ട് അരമണിക്കൂറോളം സമയമെടുത്ത് ഒരു ഭയവുമില്ലാതെ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ചെയ്ത പ്രതികളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം ഇതിൻ്റെ ഉടയനെക്കാട്ടിയും പ്രധാനം പോലീസുകാർക്ക് തന്നെയാണ്. അവർ ആ ഉത്തരവാദിത്വം നിറവേറ്റുമെന്ന് വിശ്വസിക്കുന്നു.
സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും കുറ്റക്കാരെ കണ്ടെത്തുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, അഞ്ചൽ.